രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ അധികാരം പിടിക്കുമെന്നാണ് അമിത് ഷാ പറഞ്ഞിരിക്കുന്നത്. വെറും രാഷ്ട്രീയ ലാക്കോട് ഉള്ള ഒരു പറച്ചിൽ, അതിനപ്പുറം ഒന്നുമില്ല. ബി ജെ പിക്ക് ഒരു പരിധിക്കപ്പുറം കേരളത്തിൽ വളരാൻ പറ്റില്ല. സി പി എം ഉള്ളിടത്തോളം കാലം ബി ജെ പിക്ക് വളരാൻ പ്രയാസമാണെന്ന് അമിത്ഷയ്ക്കും മോദിക്കും ഒക്കെ അറിയാം. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരമാവധി സീറ്റുകൾ പിടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഒന്നാമതെത്തിയത്. പതിനൊന്ന് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയോജക മണ്ഡലത്തിലാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ഈഴവ വോട്ട് അതിനെ പരമാവധി സമാഹരിക്കാനാണ് ഇപ്പോൾ ബി ജെ പി നീങ്ങുന്നത്. അതോടൊപ്പം ക്രൈസ്തവ വോട്ടുകളും പെട്ടിയിലാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു. എന്തായാലും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം അഞ്ച് നേതാക്കളെങ്കിലും ജയിപ്പിച്ചെടുക്കണം എന്നാണ്. അഞ്ചു പേരെയെങ്കിലും നിയമസഭയിൽ എത്തിക്കണം. ആ അഞ്ചു പേരുടെ പേരും സംസ്ഥാന നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് കേന്ദ്ര നേതൃത്വം കൈമാറി. അതിൽ ഒന്നാമത്തെ പേര് Sobha സുരേന്ദ്രൻ്റെ പേരാണ്. ബി ജെ പിയുടെ തീപ്പൊരി നേതാവ് Sobha സുരേന്ദ്രൻ എവിടെ നിന്നാലും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇടതുകോട്ടയായ ആലപ്പുഴയിൽ കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് Sobha സുരേന്ദ്രൻ ഒന്നാമതെത്തിയത് ഇടതുകോട്ടകളെ ഞെട്ടിച്ചു. Sobha സുരേന്ദ്രൻ ഇത്തവണ മത്സരിക്കുന്നത് വർക്കലയിലാണ്. വർക്കല Sobha സുരേന്ദ്രന് നല്ല ഭൂമിയായിരിക്കുമെന്ന്, നല്ല വിളനിലമുള്ള മണ്ണായിരിക്കുമെന്ന് ബി ജെ പി കരുതുന്നു. ഈഴവ സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ് Sobha സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ വർക്കലയിൽ Sobha സുരേന്ദ്രന് മിന്നാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. എന്തായാലും Sobha സുരേന്ദ്രൻ വർക്കല മത്സരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. Sobha സുരേന്ദ്രനെ ജയിപ്പിക്കണം എന്നാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനുവേണ്ടി ഏത് വിധത്തിലുള്ള പ്രവർത്തനത്തിനും പണം നൽകാമെന്നാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തത് K സുരേന്ദ്രനാണ്. മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran. അദ്ദേഹം ഇത്തവണ മത്സരിക്കുന്നത് നേമത്ത് നിന്നാണ്. നേമം ബി ജെ പിക്ക് ബി ജെ പിയുടെ ഉരുക്കുകോട്ടയാണ്. കേരളത്തിലാദ്യമായി താമര വിരിയിച്ച മണ്ഡലമാണ് നേമം, ഒ രാജഗോപാലിലൂടെ. പക്ഷേ പിന്നീട് നേമത്ത് സി പി എം ശക്തമായി തിരിച്ചു വരുന്ന കാഴ്ച കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. വി ശിവൻകുട്ടി ജയിച്ചു കയറി നേമത്ത്. നേമത്ത് സുരേന്ദ്രനെ ജയിപ്പിക്കണം, അതിന് ആവുന്നതെല്ലാം ചെയ്യണം. ഇതാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശം.
മൂന്നാമത്തെ സ്ഥാനാർത്ഥി എം ടി രമേശാണ്. M T Ramesh R S എസിൻ്റെ പ്രിയപുത്രനാണ്, ആർ എസ് എസിൻ്റെ നോമിനിയാണ്. അതുകൊണ്ട് തന്നെ എം ടി രമേശിനെ തൃശ്ശൂർ ജില്ലയിലെ ബി ജെ പിക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും സീറ്റിൽ നിർത്താനാണ് B J P B J P ദേശീയ നേതൃത്വം സംസ്ഥാനത്തോട് പറഞ്ഞിരിക്കുന്നത്. എം ടി രമേശ് ജയിക്കേണ്ടത് ആർ എസ് എസിൻ്റെ ആവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ എം ടി രമേശിന് വേണ്ടി നല്ല പ്രചരണം നടത്തും ബി ജെ പി. മറ്റൊന്ന് ഷോൺ ജോർജാണ്. ഷോൺ ജോർജിലൂടെ ക്രൈസ്തവ വോട്ട് ബാങ്ക് സ്വന്തമാക്കാം എന്നാണ് ബി ജെ പിയുടെ സ്വപ്നം. ബി ജെ പിയുടെ തീപ്പൊരി നേതാവായി ഷോൺ ജോർജും വളർന്നു കഴിഞ്ഞു. പി സി ജോർജിൻ്റെ, തൻ്റെ അപ്പൻ പി സി ജോർജിൻ്റെ തട്ടകമായ പൂഞ്ഞാറിൽ നിന്നാണ് ഷോൺ ജോർജ് മത്സരിക്കുന്നത്. ഷോൺ ജോർജ് മത്സരിച്ചാൽ പൂഞ്ഞാർ പിടിച്ചെടുക്കാമെന്ന് ബി ജെ പി കരുതുന്നു. പൂഞ്ഞാർ മത്സരിച്ചില്ലെങ്കിൽ കുട്ടനാടാകും ഷോൺ ജോർജിനെ ബി ജെ പി മത്സരിക്കാൻ വിടുക. അതുമല്ലെങ്കിൽ പാല. ഷോൺ ജോർജിന് ഇഷ്ടമുള്ള മണ്ഡലം തിരഞ്ഞെടുക്കാം. ഷോൺ ജോർജ് പൂഞ്ഞാർ തന്നെയാകും തിരഞ്ഞെടുക്കുക. കാരണം പൂഞ്ഞാറാണ് പി സി ജോർജിൻ്റെ തട്ടകം. പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജും പൂഞ്ഞാർ തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. മറ്റൊരു സ്ഥാനാർത്ഥി വി മുരളീധരനാണ്. വി മുരളീധരൻ ഇത്തവണ മത്സരിക്കുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നാണ്. കഴിഞ്ഞ തവണ കഴക്കൂട്ടത്ത് ശോഭാ സുരേന്ദ്രനായിരുന്നു മത്സരിച്ചത്. വൈകിയെത്തി മത്സരിച്ചിട്ടും ശോഭാ സുരേന്ദ്രൻ മിന്നുന്ന പ്രകടനമാണ് കഴക്കൂട്ടത്ത് കാഴ്ചവെച്ചത്. അവർ രണ്ടാം സ്ഥാനത്തെത്തി. കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. കഴക്കൂട്ടത്തെ എ ക്ലാസ് മണ്ഡലമായാണ് ബി ജെ പി കാണുന്നത്. അതുകൊണ്ട് തന്നെ വി മുരളീധരൻ കഴക്കൂട്ടത്ത് മത്സരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. വി മുരളീധരൻ മത്സരിച്ചു കഴിഞ്ഞാൽ കഴക്കൂട്ടം പിടിച്ചെടുക്കാം എന്നുള്ള ഒരു ധാരണ ബി ജെ പിക്കുണ്ട്. കഴക്കൂട്ടത്ത് സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്നത് നിലവിലെ എം എൽ എ കടകംപള്ളി സുരേന്ദ്രനാണ്. മുൻ മന്ത്രിയും നിലവിലെ എം എൽ എയുമായ കടകംപള്ളി സുരേന്ദ്രൻ. എന്തായാലും ഈ അഞ്ച് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കണം, ജയിപ്പിച്ചിരിക്കണം. ഇതാണ് കേന്ദ്രം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ നിർദ്ദേശം. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇത്തവണ മത്സരിക്കാനുള്ള സാധ്യത കുറവാണ്. താൻ മത്സരരംഗത്ത് ഇല്ലെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടാൽ രാജീവ് ചന്ദ്രശേഖർ മത്സരരംഗത്ത് ഇറങ്ങും. അങ്ങനെയാണെങ്കിൽ വട്ടിയൂർക്കാവോ നേമമോ ആയിരിക്കും രാജീവ് ചന്ദ്രശേഖർ സ്വീകരിക്കുക. രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നില്ല. അതിനു പകരം പരമാവധി സീറ്റുകൾ നേടാനാണ് രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരവേ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ രാജീവ് ചന്ദ്രശേഖർ നടത്തുകയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ജോലിയുണ്ട്. അതിനിടയിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. കേന്ദ്രം ശക്തമായി ആവശ്യപ്പെട്ടാൽ മാത്രമേ രാജീവ് ചന്ദ്രശേഖർ മത്സരരംഗത്ത് ഉണ്ടാകൂ എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാനുള്ള സാധ്യതകൾ തേടുകയാണ് രാജീവ് ചന്ദ്രശേഖർ. പാലക്കാട് നഗരസഭ പിടിച്ചെടുത്തതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനും തൃശൂർ കോർപ്പറേഷനും പിടിച്ചെടുക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിലേറ്റവും പ്രധാനം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് യു ഡി എഫിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. വിരലിലെണ്ണാവുന്ന മെമ്പർമാർ മാത്രമേ തിരുവനന്തപുരത്ത് യു ഡി എഫിനുള്ളൂ. അതുകൊണ്ട് തന്നെ ബി ജെ പി വലിയൊരു ശക്തിയായി തിരുവനന്തപുരത്ത് വളർന്നു കഴിഞ്ഞു. തൃശ്ശൂരും ബി ജെ പി ശക്തിയാർജിച്ച് വരികയാണ്. പാലക്കാടിന് പുറമെ തിരുവനന്തപുരം കോർപ്പറേഷനും തൃശ്ശൂർ കോർപ്പറേഷനും പിടിച്ചെടുക്കാനുള്ള നീക്കം ബി ജെ പി ആരംഭിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി ഗ്ലാമർ സ്ഥാനാർത്ഥികളെ തന്നെ ബി ജെ പി രംഗത്തിറക്കും. വൻ തന്ത്രങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ പണിയുന്നത്. Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായ ശേഷം ബി ജെ പിയുടെ തന്ത്രങ്ങൾ വളരെ ശ്രദ്ധേയമായ രീതിയിലാണ് പോകുന്നത്. സി പി എം ഉരുക്കുകോട്ട സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയാണ് Keralam. C P M ഉള്ളിടത്തോളം കാലം ബി ജെ പിക്ക് വളരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ തകർച്ചയാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നത്. സി പി എമ്മിൽ പരമാവധി സി പി എമ്മിൻ്റെ തകർച്ചയിലൂടെ മാത്രമേ ബി ജെ പിക്ക് വളരാൻ പറ്റൂ. കോൺഗ്രസിൻ്റെ തകർച്ചയിൽ നിന്നാണ് ബി ജെ പി ഇത്രയെങ്കിലും വളർന്നത്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ പരമാവധി വോട്ടുകൾ ശേഖരിക്കാനുള്ള ശ്രമവും ബി ജെ പി നടത്തുന്നുണ്ട്. എൻ എസ് എസുമായും ബാന്ധവം തുടരാനും അടുത്ത ബന്ധം സ്ഥാപിക്കാനും രാജീവ് ചന്ദ്രശേഖർ ഒരുങ്ങിക്കഴിഞ്ഞു. എൻ എസ് എസിന് രാജീവ് ചന്ദ്രശേഖറെ ഇഷ്ടവുമാണ്. എൻ എസ് എസ് വോട്ടുകൾ ഈഴവ വോട്ടുകൾക്കൊപ്പം എൻ എസ് എസ് വോട്ടുകളും പെട്ടിയിലാക്കുക, ഇതാണ് രാജീവ് ചന്ദ്രശേഖറുടെ ലക്ഷ്യം. കേരളത്തിൽ സി പി എമ്മിൻ്റെ ശക്തി ഈഴവരാണ്. ഈഴവ വോട്ട് ബാങ്കാണ് സി പി എമ്മിനെ വിജയിപ്പിക്കുന്നത് പലപ്പോഴും. അതുകൊണ്ട് തന്നെ ഈഴവ വോട്ടുകൾ വോട്ടുകൾ പരമാവധി ശേഖരിക്കാനുള്ള തന്ത്രം തന്ത്രമാണ് രാജീവ് ചന്ദ്രശേഖർ പയറ്റുന്നത്. ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും വി മുരളീധരനും അടക്കമുള്ള ഈഴവ നേതാക്കളെ വളർത്തിക്കൊണ്ടുവരാനും അവരെ ലൈംലൈറ്റിൽ നിർത്താനും രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നു. കേന്ദ്രം കേന്ദ്രവും ഇതേ തന്ത്രമാണ് പയറ്റുന്നത്. മാത്രമല്ല, എൻ എസ് എസുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ നായർ വോട്ടുകൾ ബി ജെ പിക്ക് വീഴും. പൊതുവെ എൻ എസ് എസ് വോട്ടുകൾ കോൺഗ്രസിനാണ് കൂടുതൽ പോകുന്നത്. എന്നാൽ ഇപ്പോൾ എൻ എസ് എസിലും സി പി എമ്മിൻ്റെ ശക്തിയുണ്ട്. C P M N S എസിലും ശക്തമായി കഴിഞ്ഞു. ശക്തമായ ഒരു സാന്നിധ്യമായി കഴിഞ്ഞു സി പി എം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ എസ് എസിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലൊക്കെ C P M കുതിച്ചു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും ഈഴവ വോട്ട് ബാങ്കും എൻ എസ് എസ് വോട്ട് ബാങ്കുമാണ് രാജീവ് ചന്ദ്രശേഖർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം ക്രൈസ്തവ വോട്ട് ബാങ്കുകളും ക്രൈസ്തവ വോട്ടുകളും ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ. ഷോൺ ജോർജിനെ സംസ്ഥാന നേതാവായി വളർത്തിയെടുത്തത്, ഉയർത്തി കാണിക്കുന്നത് ക്രൈസ്തവ വോട്ടുകൾ ശേഖരിക്കാനുള്ള ശ്രമ ശ്രമത്തിന്റെ ഭാഗമായാണ്. ക്രൈസ്തവ വോട്ടുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഷോൺ ജോർജിനെയൊക്കെ ഉയർന്ന പദവിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അനിൽ ആന്റണിയെയും അങ്ങനെ ഉയർന്ന പദവിയിലേക്ക് എത്തിച്ചിരിക്കുന്നു ബി ജെ പി. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു കിട്ടാക്കനിയാണെങ്കിലും ഈ അഞ്ചു പേർ, നേരത്തെ ഞാൻ പറഞ്ഞ ഈ അഞ്ചു പേർ വിജയിക്കണം എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. ഈ അഞ്ചു പേർ നിയമസഭയിലെത്തിയാൽ സി പി എമ്മിനെതിരെ ശബ്ദിക്കാൻ, ശക്തമായി ശബ്ദമുയർത്താൻ കഴിയുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു.